സ്ഥലപരിമിതിയുള്ളവർക്ക് അടുക്കളത്തോട്ടത്തിലും മട്ടുപ്പാവ് കൃഷിയിലും വള്ളിയിൽ കയറുന്ന പച്ചക്കറികൾ വളർത്താൻ chullyfarm രൂപകൽപ്പന ചെയ്ത ചുള്ളി വെജിറ്റബിൾ പന്തൽ ശ്രദ്ധേയമാകുന്നു. ഉപഭോക്താക്കൾക്ക് മിതമായ നിരക്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും സേവനങ്ങളും നൽകുക, ഗ്രാമങ്ങളിൽ പോലും ആധുനിക കാർഷിക സാങ്കേതികവിദ്യ ലഭ്യമാക്കുക, ലോകത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമാകുക എന്ന ഉദ്ദേശത്തോടുകൂടി സ്ഥാപിതമായ സ്ഥാപനമാണ് chullyfarm ഉടമ ബിനോയ് പറയുന്നു.
കാർഷിക മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകൾ എല്ലാ പ്രദേശത്തെയും കർഷകർക്ക് എത്തിക്കുക, ലോക ഭക്ഷ്യസുരക്ഷയിൽ ഭാഗഭാഗത്വമാകുക എന്ന ഉദ്ദേശത്തോടുകൂടി സ്ഥാപിതമായൊരു സ്ഥാപനമാണ് chullyfarm. ഞങ്ങളിപ്പോൾ 5 വർഷം കഴിഞ്ഞു സ്ഥാപനം. അപ്പോൾ ഈ സ്ഥാപനം ഒരു പുതിയ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് ഇപ്പോൾ നിലവിൽ കണ്ടെയ്നർ ഫാമിങ്ങിൽ സാധാരണയായിട്ട് ആൾക്കാർ ചെറിയ ചട്ടികളിലാണ് പച്ചക്കറികൾ വളർത്തുന്നത്, ചെറിയ പച്ചക്കറികൾ. അത് പോരാ, കുറച്ച് വള്ളിയെ കയറുന്ന പച്ചക്കറിയും കൂടെ വളർത്തണമെന്ന് അതിനുള്ള ഒരു സംവിധാനം വേണമെന്ന് ഒത്തിരി ഞങ്ങളുടെ കസ്റ്റമർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രകാരമാണ് ഇങ്ങനെയൊരു പ്ലാൻ മനസ്സിൽ വെച്ചത്. അപ്പോൾ ഞങ്ങളൊരു പ്രൊഡക്റ്റുണ്ട്, അത് പിന്നെ chully vegetable climbing frame എന്നുള്ള വരുന്നത് ഒരു ട്രെയിലിംഗ് സിസ്റ്റമാണിത്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താം ആദ്യം. ഇതാണ് ഈ പ്രൊഡക്റ്റ്. ഇതിന് 3 പന്തലുകളുണ്ട്. ഒരു ചെരിഞ്ഞിട്ടുള്ള ഒരെണ്ണം, ഒരു ടോപ്പ് ഒരെണ്ണം, ഒരു വെർട്ടിക്കലായിട്ടുള്ളതാണ്. ഇതിങ്ങനെ മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് ഈ ചെടിക്ക് വള്ളി വീശാൻ ഒത്തിരി സ്ഥലം ലഭ്യമാകും. അതോടൊപ്പം തന്നെ ഇത് വളർത്താൻ വേണ്ടി ഒരു കണ്ടെയ്നറും ഈ കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫോൾഡബിളാണ്. ഇതിങ്ങനെ നമുക്ക് പീസായിട്ട് എടുക്കാം. എല്ലാ പീസാണ്, ഓരോരോ പീസായിട്ട് മടക്കി ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തുനിന്ന് എടുത്തു. അപ്പോൾ അതുകൊണ്ട് ടെറസ് ഫാമിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ടെറസിലേക്ക് ഇത് എടുത്തുകൊണ്ട് പോകുന്നതിനോ അത് കഴിഞ്ഞ് അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് വളരെ ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ ഒരു ബെൽഡറേയും അതിൻ്റെ ഉള്ള ഈ കമ്പിയൊക്കെ വാങ്ങുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന ഈ പ്രൈസും വലിയ കൂടുതലല്ല.
ഈ പ്രോട്ടബിൾ വെജിറ്റബിൾ പന്തൽ, ഈ ഫ്രെയിം, അതിൻ്റെ കൂടെ ഒരു 35 ലിറ്ററിൻ്റെ air pruning pots ഇതിനാവശ്യമായ വളം, എല്ലാ മൂലകങ്ങളും അടങ്ങിയ arka sasya poshak ras 1/2 litre അത് സഹിതം ഉള്ള ഇതിൻ്റെ വില 5000 രൂപയാണ്. പാർസൽ ചാർജ് ഇൻക്ലൂഡഡാണ്. ഇത് കേരളത്തിൽ എല്ലായിടത്തും പാർസൽ വഴി, പാർസൽ ഏജൻസിയിലൂടെ നമ്മൾ.
ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം പരപ്പ ബ്ലോക്ക് അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ TD അരുണിന് പന്തൽ കൈമാറി ലോഞ്ചിംഗ് നടത്തി.
മാലോം ചുള്ളി സ്വദേശി ബിനോയ് BC. അദ്ദേഹം കാർഷിക മേഖലയിൽ ഒട്ടേറെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതായത് ചട്ടികളിലും മറ്റും പച്ചക്കറികൾ ഫലവർഗങ്ങളുമൊക്കെ വച്ച് പിടിപ്പിച്ച് അതിൻ്റെ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നാടിന് സമർപ്പിക്കുന്നുണ്ട്. ഇപ്പം പുതിയതായിട്ട് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുള്ള ഒരു പച്ചക്കറി ടെറസിലും വീട്ടുമുറ്റത്തുമൊക്കെ വളർത്തുന്നതിന് വേണ്ടി chully വെജിറ്റബിൾ പന്തൽ അദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
അതിന് 2-3 ഭാഗങ്ങളുണ്ട്. രണ്ട്, ഒരു വീട്ടിൽ ആവശ്യമുള്ള പച്ചക്കറികൾ സ്വന്തമായി ചെലവ് ചുരുക്കി ചെറിയ രീതിയിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ വിൽപ്പന സാധ്യതകൾ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ കൂടുതൽ ഈ പന്തൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് വിപണന സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ബിനോയ് സ്വന്തമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കുകയും ഇതിൻ്റെ പേറ്റൻറ്റ് അദ്ദേഹം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ ചുള്ളി വെജിറ്റബിൾ പന്തൽ കൊടുക്കും. ചെറിയ വിലയേ ഇതുള്ളൂ. ഇതുകൂടെ രണ്ടോ മൂന്നോ പന്തലുണ്ടെങ്കിൽ ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറി വർഷത്തിൽ എല്ലാ ദിവസവും നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി സാധിക്കും. അപ്പം ചുള്ളിയെ സംബന്ധിച്ചിടത്തോളം, ബളാൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ബിനോയ് ഒരു അഭിമാനമാണ്.
ഇത് നിത്യവഴുതന എന്ന് പറയുന്നൊരു പച്ചക്കറിയാണ്. ഇപ്പം നാട്ടിലെല്ലാം അന്യം നിന്ന് പോയി. വഴുതനയും പിന്നെ പാവലും പടവലവും ഒക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അന്യം നിന്ന് പോയൊരു പച്ചക്കറിയാണ്. പണ്ട് നാട്ടുമ്പുറത്ത് തെക്കൻ കേരളത്തിൽ എല്ലാ വീട്ടിലും ഉണ്ടായിരുന്ന ഒരു പച്ചക്കറിയാണ് നിത്യവഴുതന എന്ന് പറയുന്നതിൻ്റെ കാര്യം. എല്ലാ ദിവസവും ഇതുകൊണ്ട് തീയലോ തോരനോ ഉപ്പേരിയോ ഒക്കെ ഉണ്ടാക്കാം. അതുപോലെ മറ്റ് കറികളിലിടാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ട് ഒരു വീട്ടിലേക്ക് വേണ്ട പച്ചക്കറി ഒരു ചെറിയ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ രണ്ടിനങ്ങളാണ് ഈ നമ്മുടെ ഡെമോയിൽ ഈ പന്തലിൽ അദ്ദേഹം പടർത്തിയിട്ടുള്ളത്. ഇതൊന്ന് വയലറ്റ് ഇനമാണ്. ഇത് വേണമെങ്കിൽ ഒരു ഹൈബ്രിഡിൻ്റെ ക്വാളിറ്റി പറയാം. നന്നായിട്ട് കായ്ക്കുന്നതാണ് വയലറ്റ് ഇനം. ഇതേമാതിരി തന്നെ പച്ച തൊട്ടപ്പുറത്തെ സൈഡിലായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഒന്നുമില്ല, ആയിരക്കണക്കിന് തൈകളായി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക. നോർമലി ഇതിൻ്റെ ഒരു കിളുന്താണ് നമ്മൾ പച്ചക്കറിക്ക് വേണ്ടി പിന്നെ തോരനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ തണ്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കിളുന്ത് പറിച്ചതിന് ശേഷമാണ് നമ്മൾ പച്ചക്കറി തോരനുണ്ടാക്കാനും അവിയലുണ്ടാക്കാനും മറ്റേ ചെറിയ ചെറിയ ഉപ്പേരികൾ ഉണ്ടാക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഇത് തട്ടിക്കളഞ്ഞിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇനി ഇത് ശരിക്കും മൂത്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വിത്തെടുക്കാം. എത്ര തൈ വേണമെങ്കിലും ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പച്ചക്കറിയാണ്. നാട് മൊത്തം നമുക്ക് പടർത്താനായിട്ട് വരുന്നൊരു പച്ചക്കറിയാണ്. ഇതിൻ്റെ ഒരു ഗുണം. ഇതിൻ്റെ വയലറ്റ് ഇനമാണ്. തൊട്ട് അപ്പുറത്തെ സൈഡിൽ
മാറിയ ജീവിത സാഹചര്യത്തിൽ ജീവിതം ഫ്ളാറ്റുകളിലും ചെറിയ വില്ലകളിലുമായി ഒതുങ്ങിയ ഈ കാലത്ത് പരിമിതമായ സ്ഥലത്ത് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കുകയാണ് chullyfarm.